ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല മൊരിഞ്ഞ നല്ലൊരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? ഞാൻ എന്താ അതിനായിട്ടുള്ള പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് രണ്ട് സവോളയാണ്. അപ്പോൾ ഞാൻ ദാ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ നൈസായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. പിന്നെ കണ്ണൊക്കെ നീറും, അതൊന്നും ആരും കണക്കിലെടുക്കണ്ട. സവോള അരിഞ്ഞ് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് ഇത് ശരിക്കും ഉണ്ടമുളകാണ്, പച്ചമുളക് ഇടാം. അത് നമ്മുടെ എരിവിൻ്റെ ആവശ്യം അനുസരിച്ച്, ഒത്തിരി എരിവ് വേണമെന്നുള്ളവർക്കൊക്കെ അതനുസരിച്ചിടാം. ഞാൻ എന്താ എന്തായാലും രണ്ട് മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഞാൻ ഇടുന്നത് മൈദാമാവാണ്, മൈദപ്പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവ് ഇടാം. ഞാൻ മൈദയിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട്, അതായത് കൈകൊണ്ട് ഞെരടണം. ഒരുപാട് പൊടി ഇടണ്ട, ആവശ്യത്തിന് മാത്രം ഇടുക. കാരണം നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത് സവോളയാണ്. അപ്പോൾ ആ സവോള എല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയുള്ള മൈദ ഇട്ടാൽ മതി. നന്നായിട്ട് ഇടുക. അതിലേക്ക് ലേശം ഉപ്പ് കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളമാവണ്ട, കാരണം നമ്മൾ സവോള നന്നായിട്ട് ഞെരടുന്നുണ്ട്. ഞെരടി അതിൻ്റെ ആത്മാവിനെ വരെ നമ്മൾ പുറത്തെടുക്കണം. ആ രീതിയിലായിരിക്കണം നമ്മുടെ ഞെരടൽ. നന്നായിട്ട് ഞെരടിയാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സവോള ഞെരടുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം നമുക്ക് കിട്ടും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളമൊഴിച്ച് നന്നായിട്ട് ഞെരടി കുഴച്ചെടുക്കുക. എല്ലാം ജോയിൻ്റ് ആകുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. ഇത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടുക. നമ്മൾ കഴിക്കുന്ന സമയത്ത് കറിവേപ്പില കടിക്കാൻ താല്പര്യമില്ലാത്തവർ അതനുസരിച്ചിടുക. എനിക്കെന്തായാലും നല്ലോണം ഇഷ്ടം കേട്ടോ കറിവേപ്പിലയൊക്കെ കൂടുതലിടുന്നത്. ഇതായിട്ട് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഞെരടുക. അതിന് ശേഷം ഞാൻ എണ്ണ ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് നല്ല ഷേപ്പ് വേണം, നമുക്ക് കടയിൽ കിട്ടുന്ന പോലെയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ രണ്ടും വെള്ളത്തിൽ മുക്കുക. മുക്കിയതിന് ശേഷം മാവ് കയ്യിൽ വെച്ച് പരത്തി നല്ല റൗണ്ടിൽ തുളയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ കിട്ടും. നമ്മുടെ കയ്യിൽ മാവ് ഒട്ടത്തില്ല നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് ഇടുമ്പോഴത്തേക്ക്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മാവ് കയ്യിലൊട്ടിയിട്ട് ഷേപ്പ് കിട്ടാൻ പാടാണ്. ഇപ്പോൾ വെള്ളത്തിൽ മുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതങ്ങനെ നമ്മൾ മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓരോ വശം ഇങ്ങനെ ഓരോന്നും മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
നന്നായിട്ട് ആദ്യം ഒന്ന് ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് വെന്തതിന് ശേഷം പിന്നെ നമുക്ക് തീ കൂട്ടിയിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ അതാ മൊരിഞ്ഞ് മൊരിഞ്ഞ് ഞാൻ കൂട്ടി കോരി മാറ്റി വെച്ചേക്കുവാ കേട്ടോ. ഇതാ മൊരിഞ്ഞത് എണ്ണ പോവാനായിട്ട് വെക്കുവാണ്. ഒരു പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുവാണെങ്കിൽ എണ്ണ നന്നായിട്ട് വലിച്ചെടുത്തോളും. നമുക്കധികം എണ്ണയിൽ കഴിക്കണ്ട. ഇത് നല്ല ക്രിസ്പിയാണ്. എല്ലാവരും ഇത് മസ്റ്റായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അതാ സോസ് സോസില്ലാതെ എനിക്കൊരു പരിപാടിയില്ല. സോസ് കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ല ഇതാണ്. ഇപ്പം കഴിക്കുമ്പം ഞാൻ കഴിക്കുമ്പം കണ്ടോണം ആ ഒരു എന്തോരം മൊരിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.